എല്ലാവർക്കും നമസ്കാരം. ഞാൻ SAJEESH GOVINDAN. ഇന്നത്തെ വ്ളോഗിൽ പറയുന്നത് കയറ്റത്തിൽ നിർത്തിയിട്ടിരിക്കുന്ന ഒരു വണ്ടി ഒരു ഇഞ്ച് പോലും ബാക്കോട്ട് പോകാതെ എങ്ങനെ മുൻപോട്ടേക്ക് എടുക്കാം എന്നതിനെ പറ്റിയിട്ടാണ്. ഒരുപാട് ആളുകൾ ഈ ഒരു സംശയം ചോദിച്ചു കണ്ടു. ഇതിനെ പറ്റിയിട്ടുള്ള വ്ളോഗ്സൊക്കെ മുമ്പ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വ്ളോഗ് നിങ്ങൾ കറക്റ്റ് കണ്ടിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇതൊരു ഓട്ടോമാറ്റിക് വെഹിക്കിളാണ്. AMTയിലാണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത്. ചില ആളുകൾ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടത്തെ കാല് കൊണ്ട് ഇങ്ങനെ ബ്രേക്ക് ചവിട്ടി പിടിച്ച് വലത്തെ കാല് കൊണ്ട് ആക്സിലറേറ്റർ ചവിട്ടുന്ന ഒരു സ്വഭാവം ചിലർക്കുണ്ട്. ഇങ്ങനെ ഒരിക്കലും ചെയ്യരുത്, വണ്ടി കംപ്ലൈൻ്റ് ആവും. അപ്പോൾ ഇങ്ങനെ ഒരിക്കലും ചെയ്യാൻ വേണ്ടി പാടില്ല. ഇടത്തെ കാല് ഒരിക്കലും ഓട്ടോമാറ്റിക് വണ്ടി ഡ്രൈവ് ചെയ്യുമ്പോൾ ഉപയോഗിക്കരുത്. അത് നിങ്ങളെല്ലാവരും കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇനി ഡ്രൈവിംഗ് പേടിയുള്ളവർക്ക് വേണ്ടിയിട്ട് ആർട്ട് ഓഫ് ഡ്രൈവിംഗ് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ഞാൻ ഇപ്പോൾ കേരളത്തിലുടനീളം ചെയ്യുന്നുണ്ട്, കേരളത്തിന് പുറത്തും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ മുതൽ നിങ്ങൾക്ക് പേടിയില്ലാതെ ഡ്രൈവ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. ഇതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സാധാരണ വണ്ടികളിൽ ഹിൽ അസിസ്റ്റ് ഉണ്ടെങ്കിൽ ഈ ഒരു പ്രോബ്ലം വളരെ ഈസി ആയിട്ട് നമുക്ക് സോൾവ് ചെയ്യാം. ഹിൽ ഹോൾഡ് അല്ലെങ്കിൽ ഹിൽ അസിസ്റ്റ് ഉണ്ടായിരിക്കണം. എന്താണ് ഹിൽ ഹോൾഡ് എന്ന് പറയുന്നത്? ഹിൽ ഹോൾഡ് ഫംഗ്ഷനുള്ള വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കയറ്റത്തിൽ എവിടെയെങ്കിലും വണ്ടി നിർത്തിയിട്ട് വീണ്ടും എടുക്കുന്ന സമയത്ത് വണ്ടി ബാക്കോട്ട് പോവുകയില്ല. വളരെ ഈസി ആയിട്ട് നമുക്ക് മുമ്പോട്ടേക്ക് എടുക്കാം. ഇപ്പം ഞാനൊരു കയറ്റത്തിൽ വണ്ടി നിർത്തിയിട്ടിരിക്കുകയാണ്. ബ്രേക്ക് ഇങ്ങനെ ചവിട്ടിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് വണ്ടി മുമ്പോട്ടേക്ക് എടുക്കണം. സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും? ഈ ബ്രേക്ക് നിർത്തി ആക്സിലേറ്ററിലേക്ക് ഇങ്ങനെ കൊടുക്കും. അപ്പോൾ വണ്ടി ഈസി ആയിട്ട് മുമ്പോട്ടേക്ക് പോകും, ഹിൽ അസിസ്റ്റ് അല്ലെങ്കിൽ ഹിൽ ഹോൾഡ് ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ. ഇനി ഇതില്ലാത്ത വണ്ടിയാണെന്ന് നിങ്ങൾ വിചാരിക്കുക. ആക്സിലേറ്ററിലേക്ക് കൊടുക്കാൻ വേണ്ടി കാറിങ്ങനെ പതിയെ എടുക്കുമ്പോൾ തന്നെ വണ്ടി ബാക്കിലേക്ക് ഉരുണ്ടു പോകും. ഇതാണ് എല്ലാവർക്കും ഉള്ളൊരു പ്രോബ്ലം. അപ്പോൾ ആകെപ്പാട് ടെൻഷനാവും. നമുക്കിത് ഈസി ആയിട്ട് സോൾവ് ചെയ്യാം. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് പെട്ടെന്ന് ഇങ്ങനെ ആക്സിലേറ്ററിലേക്ക് കൊടുക്കുക. ഇങ്ങനെ കാല് ഇങ്ങനെ കുത്തി വെച്ചിരിക്കണം. കാലിൻ്റെ ഹീല് കണ്ടില്ല നിങ്ങൾ, ഇതേപോലെ ഉണ്ടായിരിക്കണം. ബ്രേക്കിൽ നിന്ന് എടുത്ത് പെട്ടെന്ന് ആക്സിലേറ്ററിലേക്ക് കൊടുക്കുക. ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ചിലർക്കെങ്കിലും ഇത് ടെൻഷനാക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ബ്രേക്കിൽ ഇങ്ങനെ ചവിട്ടി പിടിച്ചിട്ടുണ്ട്, പെട്ടെന്ന് ആക്സിലേറ്ററിലേക്ക് കൊടുക്കുന്നു. ഇങ്ങനെ കൊടുക്കുന്ന സമയത്ത് ആക്സിലേറ്ററിലേക്ക് കൂടുതൽ പ്രഷർ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി പെട്ടെന്ന് കൂടുതൽ മുൻപോട്ടേക്ക് പോകും. അപ്പോൾ ചിലപ്പോൾ നമ്മുടെ കൺട്രോൾ ഇല്ലാത്ത പോലെയൊക്കെ ചിലപ്പോൾ തോന്നും, ചിലർക്കെങ്കിലും തോന്നും. അപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് സ്വിച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാൻഡ് ബ്രേക്ക് ഉപയോഗിക്കണം. ഇങ്ങനെ സ്വിച്ചിങ് നിങ്ങൾ പഠിക്കുക, ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുക. കണ്ടില്ലേ, ഇതേപോലെ പ്രാക്ടീസ് ചെയ്യുക, പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് പഠിക്കുക. ഇനി ഇത് ബുദ്ധിമുട്ടുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് ഹാൻഡ് ബ്രേക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ എങ്ങനെയത് ഉപയോഗിക്കണം? നമ്മളെ വണ്ടി ഇപ്പോൾ കയറ്റത്തിൽ നിർത്തി എന്ന് വിചാരിക്കുക. വണ്ടി ഇപ്പോൾ നിർത്തിയിട്ടുണ്ട്. ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹാൻഡ് ബ്രേക്ക് എൻഗേജ്ഡ് ആക്കുക എന്നുള്ളതാണ്. നിങ്ങൾ നോക്കുക, ഹാൻഡ് ബ്രേക്ക് എങ്ങനെ എൻഗേജ്ഡ് ആക്കണം? ഇങ്ങനെ എൻഗേജ്ഡ് ആക്കുക. ഇതാണ് ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത്. ഹാൻഡ് ബ്രേക്ക് എൻഗേജ്ഡ് ആക്കിയിരിക്കണം.
ഡ്രൈവ് മോഡ് തന്നെയാണ് ഉള്ളത്. ഇനി ചെയ്യേണ്ട കാര്യം എന്താ? ഇനി ബ്രേക്കിൽ നിന്ന് നമുക്ക് ഈസി ആയിട്ട് കാലെടുക്കാം. കാരണം എന്താ, നമ്മൾ ഹാൻഡ് ബ്രേക്കിൽ വണ്ടി നിർത്തിയിട്ടുണ്ട്. ഇനി പേടിയൊന്നുമില്ല, ബാക്കിലേക്ക് പോവുകയില്ല, റോൾ ബാക്ക് ആവുകയില്ല. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ബ്രേക്കിൽ നിന്ന് കാലെടുത്തിട്ട് പതിയെ ആക്സിലേറ്ററിലേക്ക് വെക്കുക. എന്നിട്ട് ചെറുതായിട്ട് ആക്സിലേറ്റർ ഒന്ന് ഇങ്ങനെ കൊടുക്കുക. ഒരുപാട് കൊടുക്കരുത്, ചെറുതായിട്ട് ആക്സിലേറ്റർ ചവിട്ടുക. എഞ്ചിൻ്റെ സൗണ്ട് ഇങ്ങനെ കൂടുന്നത് നിങ്ങൾക്ക് കാണാം. ചെറുതായിട്ട് ഇങ്ങനെ ചവിട്ടുക. ഇങ്ങനെ ചവിട്ടുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഡാഷ്ബോർഡിൻ്റെ ഭാഗത്തേക്കൊന്ന് നോക്കുക. ചെറുതായിട്ട് ഈ ഡാഷ്ബോർഡ് ഇങ്ങനെ പൊങ്ങുന്നത്, മുകളിലേക്ക് പൊങ്ങുന്നത് നിങ്ങൾക്ക് കാണാം. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഡാഷ്ബോർഡ് ചെറുതായിട്ട് മുകളിലേക്ക് പൊങ്ങും. ആ ഒരു സമയത്ത് ഈ ആക്സിലേറ്ററിലേക്ക് ഇങ്ങനെ ചവിട്ടി പിടിച്ചുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാൻഡ് ബ്രേക്ക് പതിയെ റിലീസ് ചെയ്യുക. ഇങ്ങനെ പതിയെ റിലീസ് ചെയ്യുക. റിലീസ് ചെയ്ത് കഴിയുമ്പോൾ വണ്ടി ഇതാ മുൻപോട്ടേക്ക് പോകുന്നുണ്ട്. കണ്ടില്ലേ, പതിയെ മുമ്പോട്ടേക്ക് പോകുന്നു. കയറ്റം കയറി കഴിയുമ്പോൾ എന്ത് ചെയ്യണം? ആക്സിലേറ്ററിന് കാലെടുത്ത് ബ്രേക്കിലേക്ക് കൊടുക്കാം. അതേപോലെ തന്നെ നമുക്ക് വണ്ടി സ്റ്റോപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ സ്റ്റോപ്പ് ചെയ്യാം, ഇല്ലെങ്കിൽ വണ്ടി കൺട്രോൾ ചെയ്യാം, ഇല്ലെങ്കിൽ ആക്സിലേറ്റർ കൺട്രോൾ ചെയ്തുകൊണ്ട് നമുക്ക് മുൻപോട്ടേക്ക് പോകാം. ഒട്ടും തന്നെ വണ്ടി ബാക്കിലേക്ക് വരികയില്ല, റോൾ ബാക്ക് ആവുകയില്ല. ഇത് നിങ്ങളെല്ലാവരും പ്രാക്ടീസ് ചെയ്ത് നോക്കണം. ഹിൽ അസിസ്റ്റുള്ള വണ്ടിക്ക് ഈ ഒരു പ്രശ്നമില്ല. അപ്പോൾ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇത് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you, bye.